ഇത്രയും കാലം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം മൂന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇപ്പോൾ കൈവന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം കഴിഞ്ഞ ദിവസം Ukraine നടത്തിയ ഒരു ആക്രമണമാണ്. Russia യുടെ എയർബേസുകളിൽ, പ്രത്യേകിച്ച് സൈബീരിയ എന്ന് പറയുന്ന ഏതാണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ, ഈ Ukraine ഇന്റെ അതിർത്തിയിൽ നിന്ന് അകലെ Russia യുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന സൈബീരിയയിലടക്കം Ukraine നടത്തിയ ആക്രമണങ്ങൾ, ഇത് Russia യ്ക്കുണ്ടാക്കിയിരിക്കുന്ന നഷ്ടം, ഇതേ തുടർന്ന് Russia യിൽ റഷ്യക്കാർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അമർഷം, വ്ളാഡിമിർ പുടിന്റെ മേലെ വന്നിരിക്കുന്ന വളരെ ശക്തമായ പ്രഷർ, ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെ ട്രിഗർ ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സത്യത്തിൽ നാറ്റോ അവരുടെ സൈന്യത്തെ Ukraine ന് സഹായമായിട്ട് അയക്കാത്തത് കൊണ്ട് മാത്രമാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഇപ്പോഴും തുടങ്ങാത്തത്. പക്ഷെ അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു സ്ഥിതിയുണ്ട്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചൈനയ്ക്കും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഒരു തരത്തിലും സാധാരണ കാണാത്ത തരത്തിലുള്ള ചില പരിശീലനങ്ങൾ, ഈ ചൈനീസ് പട്ടാളത്തിന് ഈ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ കണ്ടിട്ടില്ലാത്ത തരം പരിശീലനങ്ങൾ തായ്വാന്റെ മേഖലകളിൽ, പ്രത്യേകിച്ച് അമേരിക്കയുടെ നേവിയെയും അമേരിക്കൻ സൈന്യത്തെയും നേരിടാൻ വേണ്ടിയും തായ്വാനെ നേരിടാൻ വേണ്ടിയിട്ടുമായിട്ട് ചൈന ചില പരിശീലനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടന്നുകൊണ്ടിരുന്നതാണെങ്കിലും ഇപ്പോൾ അത് കുറെ കൂടി വേഗത്തിൽ അത്തരം പരിശീലനങ്ങൾ നടക്കുന്നതായിട്ട് ഓസ്ട്രേലിയ ആസ്ഥാനമായിട്ടുള്ള നിരവധി ന്യൂസ് ഏജൻസികളും സ്വതന്ത്രമായിട്ടുള്ള ഈ ഡിഫൻസ് രംഗത്തെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ചൈന ഒരു പക്ഷേ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാധ്യത മുന്നിൽ കണ്ട് നടത്തുന്ന ഒരു നീക്കമായിരിക്കാം. കാരണം Russia Ukraine യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്ന നിലയിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ രാജ്യങ്ങൾ ഇടപെടുന്ന ഒരു യുദ്ധമായിട്ടോ മാറുകയാണെങ്കിൽ പോലും ഈ അവസരത്തിൽ തായ്വാൻ പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം ചൈന നടത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അന്തിമമായി നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ചൈനയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് അവർ കണക്കൂട്ടുന്നുണ്ടാവാം. ഇവിടെ എന്തുകൊണ്ടാണ് മൂന്നാം ലോക മഹായുദ്ധം എന്ന ചർച്ച വരുന്നതെന്ന് ചോദിച്ചാൽ, ഓൾറെഡി Russia യുദ്ധത്തിൽ ഈ ഉത്തര കൊറിയയെ പങ്കെടുപ്പിക്കുന്നുണ്ട്. നമ്മൾ Ukraine എതിരായിട്ടുള്ള യുദ്ധത്തിൽ നാറ്റോ രാജ്യങ്ങൾ എങ്ങനെയാണോ Ukraine ന് സപ്പോർട്ട് കൊടുക്കുന്നത്, അതിപ്പോ സാറ്റലൈറ്റ് ഇമേജുകളുടെ രീതിയിൽ മാത്രമല്ലല്ലോ, ആയുധങ്ങൾ, പണം, അങ്ങനെ പല രീതിയിൽ ഇന്റലിജൻസ് സപ്പോർട്ട്, ഇതെല്ലാം Ukraine ന് നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും രഹസ്യമായ സപ്പോർട്ടൊക്കെ ചൈന Russia യ്ക്ക് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്, ഉത്തര കൊറിയയുടെ വലിയ സപ്പോർട്ട് Russia യ്ക്ക് കിട്ടുന്നുണ്ട്. ഇറാനും ഉത്തര കൊറിയയും ഡ്രോണുകളും ചില ആയുധങ്ങളും പോലും നിർമ്മിച്ച് Russia യ്ക്ക് കൊടുക്കുന്നുണ്ട് എന്നും സൂചനകളുണ്ട്. ഈ ഉത്തര കൊറിയയുടെ സപ്പോർട്ട് വളരെ പ്രധാനമാണ്. ഉത്തര കൊറിയയുടെ മിസൈലുകൾ ഈ Russia Ukraine എതിരായിട്ട് യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഉത്തര കൊറിയൻ സൈന്യം Russia യ്ക്കൊപ്പം നിന്ന് യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഇത് രണ്ട് രാജ്യങ്ങൾ എന്ന യുദ്ധത്തിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു യുദ്ധമായിട്ട് മാറിക്കഴിഞ്ഞു.
ഇതിനൊരു മൂന്നാം ലോക മഹായുദ്ധം എന്നൊരു രൂപം ഇതുവരെ കൈവന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായപ്പോഴും അത് പെട്ടെന്നൊരു ദിവസം ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായതല്ല, അത് ഘട്ടം ഘട്ടമായിട്ട് ഉണ്ടായ ഒന്നാണ്. ഈ മഹായുദ്ധങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോ 1939 യുദ്ധത്തിന് ഒരു ഔദ്യോഗികമായൊരു തുടക്കം ഉണ്ടാവുന്നത്. ആദ്യഘട്ടത്തില് ജർമ്മനി പോളണ്ട് പിടിച്ചെടുക്കുന്നുണ്ട്. ഇതിനുശേഷം ബ്രിട്ടനും ഫ്രാൻസും യുദ്ധം പ്രഖ്യാപിക്കുന്നു ജർമ്മനിക്കെതിരെ. പിന്നാലെ Australia, New Zealand, Canada, South Africa, British ഇന്ത്യയും ഒക്കെ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. സെപ്റ്റംബർ 17-ന് സോവിയറ്റ് യൂണിയനും എന്ത് ചെയ്യാണ്? പോളണ്ടിനെ ആക്രമിക്കുകയാണ്. ജർമ്മനി ഒരു സൈഡിൽ നിന്ന് തുടങ്ങി, ഇതേ സമയത്ത് തന്നെ സോവിയറ്റ് യൂണിയൻ കൂടെ വന്നിട്ട് ഈ അവസരം മുതലെടുത്ത് ഒരു സൈഡിൽ നിന്ന് പോളണ്ടിനെ ആക്രമിക്കുന്നു. ഈസ്റ്റ് ഭാഗത്താണ് ആക്രമിക്കുന്നത്. അതിനുശേഷം നമ്മൾ നവംബറിൽ എത്തിക്കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ എന്ത് ചെയ്യാണ്? ഫിൻലാൻഡിനെ ആക്രമിക്കുകയാണ്. ഇത് നോക്കൂ, ജർമ്മനിയാണ് ഇത് തുടങ്ങി വെച്ചത്. കൂടുതൽ രാജ്യങ്ങൾ വേറെ വേറെ രാജ്യങ്ങളെ ആക്രമിക്കുന്നതിലേക്ക് പോകുന്നു. 1940 ആകുമ്പോൾ, നമ്മളിവിടെ പറഞ്ഞ 39 കാര്യമാണ്, 40 ആവുന്ന സമയത്ത് Germany Norway, Denmark, Belgium, Netherland, Luxembourg ഒക്കെ ആക്രമിക്കുകയാണ്. ജൂണൊക്കെ ആവുന്ന സമയത്ത് 1940 ഇറ്റലി ഇതിലേക്ക് ഇടപെടുകയാണ്. ഇറ്റലി യുദ്ധം പ്രഖ്യാപിക്കുന്നത് ഫ്രാൻസിനും ബ്രിട്ടനും എതിരെയാണ്. ജർമ്മനി പാരീസ് പിടിച്ചെടുക്കുകയാണ് ഈ ജൂണിൽ തന്നെ. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം വർഷം പിന്നിടുകയാണ്. 1941 എത്തുമ്പോഴാണ് ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുന്നത്. 39 തുടങ്ങിയ യുദ്ധമാണ്. 41 ആവുമ്പോഴാണ് ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഈ 41 ജൂലൈ 7-നാണ് US-ന്റെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നത്. അമേരിക്ക ഐസ്ലൻഡ് പിടിച്ചു വെക്കുകയാണ്. ഐസ്ലൻഡ് പിടിച്ചു വെച്ച എന്തിനാണ്? ജർമ്മനിയുടെ കൺട്രോള് തടയുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഡിസംബർ ആവുമ്പോഴേക്കും 1941 ഡിസംബർ, അതായത് ആ വർഷം അവസാനിക്കാറാവുമ്പോഴാണ് ജപ്പാൻ എന്ത് ചെയ്യുന്നത്? ഇവിടേക്ക് വരുന്നു. ജപ്പാൻ നേരെ പേൾ ഹാർബർ ആക്രമിക്കുന്നു, അമേരിക്ക ആക്രമിക്കുന്നു. അങ്ങനെ അമേരിക്ക എന്ത് ചെയ്യുന്നു? യുദ്ധത്തിലേക്ക് പൂർണ്ണമായിട്ടും ഇറങ്ങുകയാണ്. ഇത് ചൈന ഒരു അവസരമായിട്ട് കാണുന്നു. കാരണം ചൈനയും ജപ്പാനും തമ്മിൽ ഓൾറെഡി വലിയ ശത്രുത ഉണ്ടായിരുന്നു. അമേരിക്ക കൂടി ഇറങ്ങിയ അവസരത്തിൽ എന്ത് ചെയ്യാണ്? ചൈനയും ജപ്പാനെതിരെ അങ്ങോട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. പിന്നാലെ കാനഡ, ഓസ്ട്രേലിയ, UK ഈ രാജ്യങ്ങൾ കൂടി ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. പുറകെ ഒരുപാട് രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളടക്കം യുദ്ധത്തിലേക്ക് വരുന്നു. 1942 യുദ്ധം വീണ്ടും മൂർച്ഛിക്കുകയാണ്. പല രാജ്യങ്ങളും കൂടുതലായിട്ട് വരുന്നു. 43 യുദ്ധം തുടരുകയാണ്. അതുപോലെ 44 യുദ്ധം തുടരുകയാണ്. 45 യുദ്ധം അവസാനിക്കുന്നത്. അപ്പോ 1939 തുടങ്ങിയ ഒരു യുദ്ധമാണ്. 2022 Russia Ukraine എ ആക്രമിക്കുന്നത്. സാധാരണ രീതിയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അതേ സാഹചര്യം. ശരിക്കും നാറ്റോ രാജ്യങ്ങൾ Russia ക്കെതിരെ തുറന്ന യുദ്ധത്തിന് ഇറങ്ങേണ്ടതായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധവും അത് വിതച്ച നാശവും ഭീതിയും അറിയാവുന്നത് കൊണ്ടും ആണവ ശക്തിയായിട്ട് Russia നിലനിൽക്കുന്നത് കൊണ്ടും മാത്രമാണ് ഈ നാറ്റോ രാജ്യങ്ങൾ ഇതുവരെയും അനങ്ങാതിരുന്നത് നേരിട്ട്.
Russia ആണവശക്തി അല്ലായിരുന്നെങ്കിൽ എപ്പോഴേ Russia അവർ ആക്രമിച്ചേനെ. പക്ഷെ ഇപ്പോ എന്താണ് ചെയ്യുന്നത്? Ukraine ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ആക്രമണം നടത്തുകയാണ്. Ukraine എ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? സാമ്പത്തികമായും സൈനികമായും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയാണ്. രണ്ടാമത് ജർമ്മനിയാണ്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ജർമ്മനിയാണ് Ukraine എ. മൂന്നാമത് ബ്രിട്ടൻ, നാലാമത് പോളണ്ടാണ്. ഈ പോളണ്ടിന് ആയുധങ്ങളും പണവും കുറച്ച് കുറവാണെങ്കിലും ഒരു ഫുൾ സപ്പോർട്ടാണ് പോളണ്ട് കൊടുക്കുന്നത്. പോളണ്ടിനെ ചിലപ്പോ Russia ആക്രമിക്കാൻ പോലും സാധ്യതയുണ്ടെന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ട്. ആ നിലയ്ക്കുള്ള സപ്പോർട്ട് പോളണ്ട് കൊടുക്കുന്നുണ്ട്. ഫ്രാൻസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാനഡ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, Norway, Netherland, Denmark, Finland, Sweden എല്ലാം ഈ നമ്മുടെ Ukraine എ സപ്പോർട്ട് ചെയ്യാണ്. ജപ്പാൻ സപ്പോർട്ട് ചെയ്യാണ്. യൂറോപ്യൻ യൂണിയന്റെ വലിയൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. നാറ്റോ ഈ പറഞ്ഞ രാജ്യങ്ങളെല്ലാം ഉൾപ്പെടുന്നത് തന്നെയാണ്. നാറ്റോയുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് വലിയൊരു സപ്പോർട്ട് Ukraine ന് ഈ യൂറോപ്പിൽ നിന്നും മറ്റുമായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വില്ലനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ടാം ലോക മഹായുദ്ധവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ Russia യാണ് ഈ രാജ്യങ്ങൾ വില്ലനായിട്ട് കാണുന്നത്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തമ്മിലടിച്ചിരുന്ന രാജ്യങ്ങളിൽ വലിയൊരു വിഭാഗം ഇന്ന് ഒറ്റക്കെട്ടാണ്. എന്ന് വെച്ചാൽ Germany, Italy, Japan, America, France, Britain ഇവരെല്ലാം ഇന്ന് ഒരു സൈഡിലാണ് Ukraine ഒപ്പം. മറുഭാഗത്ത് Russia യാണ്. Russia യെ നേരിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഉത്തര കൊറിയയാണ്. അല്ലാത്ത സപ്പോർട്ട്, പരോക്ഷമായ സപ്പോർട്ട് ചൈനയും ഇറാനും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ Russia വേറൊരു രാജ്യത്തെ ആക്രമിക്കുകയോ നാറ്റോ രാജ്യങ്ങളുമായിട്ട് നേരിട്ടൊരു യുദ്ധം ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ അവസരത്തിൽ ചൈന തായ്വാൻ പിടിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും. ഈ ഒരു അവസരത്തിൽ അമേരിക്ക ഒരു വലിയ മുതലെടുപ്പും നടത്തിയേക്കാം. കാരണം അമേരിക്കയ്ക്ക് ഇതിൽ വലിയ ഗോൾസ് ഉണ്ട്. ഇപ്പൊ ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വിശകലനം ചെയ്യുമ്പോൾ ട്രംപ് ഈ ഗ്രീൻലാൻഡിന്റെ പ്രൊട്ടക്ടറായിട്ട് അവതരിച്ചുകൊണ്ട് വേണമെങ്കിൽ ഗ്രീൻലാൻഡ് നൈസായിട്ട് പിടിച്ചെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഞങ്ങൾ സംരക്ഷിക്കും Russia യുടെ കയ്യിൽ കിട്ടാതിരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ട്രംപ് ഈ അവസരം ഉപയോഗപ്പെടുത്താം. സാധ്യതകളാണ്. കാനഡയെ ചിലപ്പോ Russia ആക്രമിക്കുന്നതിൽ നിന്ന് രക്ഷിക്കാനത് അമേരിക്കയ്ക്ക് പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക കാനഡയെ പ്രൊട്ടക്ട് ചെയ്യാം. എന്നിട്ട് അവരുടെ കയ്യിൽ അതിനെ നിലനിർത്താം. ഒരു ആഗോളതലത്തിൽ നിലവിലെ ലോകക്രമത്തെ തന്നെ ചിലപ്പോൾ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ യുദ്ധമായിട്ട് ഇത് മാറാനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ Ukraine നടത്തിയ ആക്രമണം വ്ളാഡിമിർ പുടിന് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ റഷ്യൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നോക്കിയാൽ അറിയാം, ഭയങ്കരമായിട്ട് പുടിന്റെ മേൽ പ്രഷർ വരുന്നുണ്ട്. Ukraine എ ബാക്കി വെക്കരുത്, ആണവായുധം തന്നെ ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. Russia Ukraine ന് മേൽ ആണവായുധം ഉപയോഗിക്കുകയോ സമാനമായ ഒരു വലിയ ആക്രമണം നടത്തുകയോ ചെയ്താൽ ചിലപ്പോൾ പോളണ്ടും ഫിൻലാൻഡും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ Russia ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. കാരണം Russia യുടെ ഉദ്ദേശം യൂറോപ്പിലെ പല ഭാഗങ്ങളും പിടിച്ചെടുക്കുകയാണെന്ന വിലയിരുത്തൽ പൊതുവെ ഈ രാജ്യങ്ങൾക്കുണ്ട്. നാറ്റോ ഇങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വാഭാവികമായി Russia യ്ക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. Russia യുടെ സുരക്ഷയ്ക്ക് നാറ്റോയെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു പക്ഷേ ഒരു വലിയ യുദ്ധം ലോകത്തുണ്ടാവാനുള്ള വലിയ സാധ്യതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ കണ്ടതുപോലെ അല്ല കാര്യങ്ങൾ ഇപ്പോ. കാരണം അത്രയും വലിയ തിരിച്ചടി ഇപ്പൊ Russia യ്ക്ക് ഉണ്ടായിരിക്കുകയാണ്.
അവർക്ക് നാണക്കേടും കൂടെ ആയിരിക്കുകയാണ്. ഇത് Russia ക്കുള്ളിൽ പുടിന്റെ ആ ഒരു അപ്രമാദിത്വത്തിന് ഒരു ചോദ്യം ഉയർത്തിയിരിക്കുകയാണ്. സ്വാഭാവികമാണത്, സ്വാഭാവികമാണ്. ഇവിടെ ഒരു എയർക്രാഫ്റ്റോ രണ്ട് എയർക്രാഫ്റ്റോ പോയോ എന്ന സംശയമുള്ളപ്പോൾ പോലും ഇവിടെ ഇന്ത്യയിൽ നമ്മൾ കാണുന്നുണ്ട് ആൾക്കാരുണ്ടാക്കുന്ന പ്രഷർ. യുദ്ധത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമാണെന്ന് അറിയാമായിരുന്നിട്ട് പോലും ഇങ്ങനെയാണ് അവസ്ഥ. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, Russia കയറി Ukraine ഇത്രയും വലിയ ആക്രമണം നടത്തുമ്പോൾ പുടിന്റെ മേലുള്ള ആ ഒരു ഭാരം എത്രത്തോളമായിരിക്കുമെന്ന് Russia പറഞ്ഞു കഴിഞ്ഞു, തിരിച്ചടിക്കുമെന്ന്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ എല്ലാ സാധ്യതയുടെയും തൊട്ടടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. ആകെ ഇതിനൊരു തടസ്സം ആണവായുധം മാത്രമാണ്. Russia യുടെ കയ്യിൽ ഇതില്ലായിരുന്നെങ്കിൽ എപ്പോഴേ മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേനെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.